ബിഗ്ഗ് ബോസിൽ നിന്ന് പുറത്തായതിനു ശേഷം രേണു സുധി എവിടെ? രേണു സുധിക്ക് വന്ന മാറ്റങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ഞെട്ടും. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ബിഗ് ബോസിൽ തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ കേട്ട പേരാണ് രേണു സുധി. കണ്ടന്റ് ക്രിയേറ്റർ എന്നാണ് എല്ലാവരും വിശേഷിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ പൈസയ്ക്കാണ് രേണു സുധിയെ ഒരു ദിവസം ബിഗ് ബോസ് അവിടെ നിർത്തിയെങ്കിൽ അവരവിടെ വന്നതിന് ശേഷം വലിയ കണ്ടന്റ് ഒന്നും ഉണ്ടാക്കുകയോ ഒന്നും ചെയ്തില്ല. എപ്പോഴും വീട്ടിൽ പോകണം പോകണം എന്നൊക്കെ പറയുക. അവസാനം രണ്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, ബിഗ് ബോസിന് മനസ്സിലായി വലിയ കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ല, ഇവിടെ നിർത്തിയിട്ടും കാര്യമില്ല. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, എന്നാ പോര്, എൻ്റെ കൂടെ ഇനി പുറത്തേക്ക് പോരാൻ പറഞ്ഞ് പുറത്ത് പോവുകയാണ്. ഇതിന് ശേഷം രേണു സുധി എവിടെയെന്ന് ഒരുപാട് പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്. രേണു സുധി വന്ന സമയത്ത് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഒരു ആൽബം ചെയ്തു. പിന്നെ പ്രേക്ഷകർക്കെല്ലാം അവരെവിടെയാന്ന് ഒരു വിവരമില്ലായിരുന്നു. അപ്പം പ്രേക്ഷകരോട് പറയണം, ഇപ്പൊ അവർക്ക് തിരക്കോട് തിരക്കാണ്. ഇപ്പൊ ഈ പതിനഞ്ച് ദിവസത്തേക്ക് ദുബായിലേക്ക് പോകാൻ പോവാണ് അടുത്ത ആഴ്ച രേണു സുധി എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അവർ തന്നെ പറയുന്നുണ്ട് ദുബായിൽ വെച്ച് പരിപാടി ഉണ്ടാക്കി എല്ലാവരും എന്നെ ഇഷ്ടമുള്ളവർക്ക് എന്നെ കാണാൻ വരട്ടെ എന്നൊക്കെ അവർ പറഞ്ഞ് അവരുടെ അവരൊരു വീഡിയോ ഇറക്കിയായിരുന്നു. സത്യം പറഞ്ഞാൽ രേണു സുധിക്ക് ഇപ്പോൾ നെഗറ്റീവ് ഇമേജ് കുറച്ച് കുറഞ്ഞു. ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അവരെ മനസ്സിലായതുകൊണ്ട്, അവർ ഒരു പാവ സ്ത്രീയാ, ജീവിക്കാൻ വേണ്ടി എന്നുള്ള തോന്നലും മറ്റുള്ളവർക്ക് മനസ്സിലായതുകൊണ്ട് ഇപ്പം അങ്ങനെ ബിഗ് ബോസിൽ പോയപ്പോൾ ഉണ്ടായിരുന്ന ചീത്തവിളിയൊന്നും ഇറങ്ങിയതിന് ശേഷം അവരോട് ഇല്ല ആളുകൾക്ക്. ഇതാണ് രേണു സുധിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഇപ്പൊ അവർക്ക് തിരക്കോട് തിരക്കാണ് എന്ന് പറയുന്നത്. എല്ലാവർക്കും നന്ദി അറിയിച്ചിട്ടുണ്ട്. എന്നെ എന്നെ അവിടെ ഇത്രയും ദിവസം എന്നെ നിർത്തി എല്ലാ പ്രേക്ഷകർക്കും നന്ദി അറിയിച്ചിട്ടുണ്ടൊക്കെ അവർ കഴിഞ്ഞ ദിവസം സംസാരിക്കുകയൊക്കെ ഉണ്ടായി. ദുബായിലേക്ക് പോവാണ്, ദുബായ് പ്രോഗ്രാമുണ്ട്, പതിനഞ്ച് ദിവസമാണ് പ്രോഗ്രാം എന്നും രേണു സുധി പറയുന്നുണ്ട്. എന്തായാലും നമുക്കൊരു സന്തോഷകരമായ കാര്യമാണ്. എന്ന് വെച്ചാൽ പുറത്തായ സമയത്ത് സോറി പുറത്തുണ്ടായിരുന്ന സമയത്ത് പുള്ളിക്കാരി കട്ട നെഗറ്റീവ് ആയിരുന്നു. അത് ബിഗ് ബോസ് കയറിയ ഇതിന് ശേഷം പുള്ളിക്കാരി പുറത്തു പോയപ്പോൾ ആളുകൾക്കൊന്നും പുള്ളിക്കാരിയോട് അത്ര നെഗറ്റീവ് ഇല്ല. പുള്ളിക്കാരിയുടെ എല്ലാ ആളുകൾക്കും ഇഷ്ടമാണ് ഇപ്പോൾ. അപ്പോൾ അത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അത് പുള്ളിക്കാരുടെ വിജയം എന്ന് പറയും. ബിഗ് ബോസിൽ പോയതിന് ശേഷം പുള്ളിക്കാരിക്ക് ഒരുപാട് ഇതെല്ലാം കിട്ടി. ഇപ്പം പ്രോഗ്രാമോട് പ്രോഗ്രാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പതിനഞ്ച് ദിവസത്തെ ദുബായ് ട്രിപ്പ്, ആദ്യത്തെ ദുബായ് ട്രിപ്പാണ്. എനിക്ക് വിമാനത്തെ കയറുമ്പോൾ എനിക്ക് പേടിയാണ്, എന്തായാലും കുഴപ്പമില്ല, പതിനഞ്ച് ദിവസമല്ലേ ഉള്ളൂ. പിന്നെ പോയതിന് ശേഷം വന്നിട്ട് വീണ്ടും ഒരുപാട് പരിപാടികളും പ്രോഗ്രാമും ഉണ്ട് എന്നാണ് രേണു സുധി പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതുപോലെ ഒരുപാട് ഒരുപാട് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്കും ഷെയറും ചെയ്ത് വളരെ നല്ലതാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കും. Thank you, bye bye.